കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്ക് അനുവദിച്ച പത്ത് ടോയ്ലറ്റുകൾ ലഭിച്ചിട്ടില്ലെന്ന് സമസ്ത ഭിന്നശേഷി all Kerala association member A T Francis വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമസ്ത ഭിന്നശേഷി all Kerala association secretary A V Abdul Rahman, office secretary P P Rosa തുടങ്ങിയവർ വടക്കാഞ്ചേരിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാർച്ചിൽ പാസായ ടോയ്ലറ്റ് നിർമ്മാണങ്ങൾക്കുള്ള തുക ലഭിക്കാത്തത് വി ഒ സുജേഷിന്റെ അനാസ്ഥയാണെന്നാണ് ഭിന്നശേഷി അംഗങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. ഇതേക്കുറിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരോട് പരാതിപ്പെട്ടെങ്കിലും യാതൊരു നടപടികളും ഉണ്ടായില്ലെന്ന് ഫ്രാൻസിസ് പറയുന്നു. ടോയ്ലറ്റ് നിർമ്മാണം ഇനിയും വൈകിയാൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഭിന്നശേഷി അംഗങ്ങൾ പറയുന്നത്.
ഇവിടെ ഭിന്നശേഷി ടോയ്ലറ്റ് പത്തെണ്ണം chelakkara യിൽ പാസ്സാക്കിയിട്ട് സുധീഷ് എന്ന് പറഞ്ഞ ബി ഒ ഇത് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. റസീന എന്ന് പറയണ അവർ തീരെയും പണിയെടുക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഇവൻ ട്രെയിനിങ്ങിൻ്റെ ഭാഗമെന്ന് പറഞ്ഞിട്ട് രണ്ട് മാസത്തോളമായി പോയിട്ട് യാ സെക്രട്ടറീനെയോ മറ്റുള്ളവരെയോ യാതൊരു വിവരവും അറിയിച്ചിട്ടില്ല. ഏ ബ്ലോക്ക് ഓഫീസറെ വിളിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ പേരിൽ യാതൊരു നടപടിയും ബ്ലോക്ക് ഓഫീസറും എടുക്കണില്ല. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാരെ വിവരാവകാശ കമ്മീഷണറിന്, മനുഷ്യാവകാശ കമ്മീഷണറെയും ഭിന്നശേഷി കമ്മീഷണറെയും ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ എല്ലാ ഫയലുകളാണ് ഇതിലിരിക്കുന്നത്. മുപ്പത്താറ് പദ്ധതികളാണ് ഇതിലുള്ളത്. അതിൽ നാലെണ്ണം പോലും പൂർത്തീകരിച്ചിട്ടില്ല, അതിന് പൈസയും കൊടുത്തിട്ടില്ല. ഞാൻ പറയണ വല്ല തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. ഭരണപക്ഷം ഉണ്ടായിട്ട് പോലും അവന് യാതൊരു വകപ്പേരും പേടിയോ ഇല്ല. ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ മുഖ്യമന്ത്രി വികസന പാതയിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ജീവനക്കാരാണ് അഴിമതികൾ ചെയ്യുന്നത്. മനസ്സിലായോ? അങ്ങനെയുള്ള ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. ഈ ക്യാൻസർ മാതിരി പടർന്നു പിടിച്ചു കഴിഞ്ഞു ഈ ജോലിക്കാരുടെ സംഘടന. ഏ ഇതാ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ ഒരു കൊല്ലത്തോളമായി കലക്ടർ ഒരു മിച്ചഭൂമിയുടെ കാര്യം നമ്മളെ പെങ്ങ പെങ്ങൾക്ക് വേണ്ടിയിട്ട് അയച്ചിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. അവിടെ ഏച്ചാടി വില്ലേജ് ഓഫീസറെ കാണാൻ ചെന്നപ്പോൾ ഒരു പതിനഞ്ച് കാറാണ് അവിടെ നിൽക്കുന്നത്. നോക്കുമ്പോൾ എന്താ വല്ല കല്യാണമെന്ന് ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോൾ അല്ല കൈക്കൂലി കൊടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുക. അത് തന്നെ തന്നെ കുടുക്കല് വിട്ടു.
വിജിലൻസ് വന്ന് പിടികൂടി അവൻ്റെ ജോലി പോയി. ഏ ഇപ്പോൾ ഒരു വില്ലേജ് ഓഫീസർ പങ്ങാരപ്പിള്ളി ഉണ്ട്. ഞാനൊരു അപേക്ഷ കൊടുത്തു ഒരു വരുമാന സർട്ടിഫിക്കറ്റിന്, അഞ്ച് സെക്കൻഡിനുള്ളത് തന്നു. അങ്ങനെയുള്ള ജീവനക്കാരും ഉണ്ട്. ഈ നല്ലവരെയും കൂടിയും കേടുവരുത്തുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്തരത്തിലുള്ള ജീവനക്കാരന്. വി ഒ, രണ്ട് വി ഒമാരുണ്ടായിട്ട് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭിന്നശേഷി ടോയ്ലറ്റ്. ഒരു ഭിന്നശേഷിക്കാരൻ്റെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? ഏ ഇത് ചോദിക്കാനോ പറയാനോ ആരുമില്ല. ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കുറ്റം പറയല്ല, ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ആൾ തന്നെയാണ്. പക്ഷേ എത്ര മന്ത്രിമാരും എത്ര എം എൽ എമാരും ചേലക്കരയിൽ വന്നു. ഈ ഒരു ഭിന്നശേഷിക്കാരന് ഒരു ടോയ്ലറ്റ് കിട്ടാൻ വഴിയില്ല. എനിക്ക് കാലം കൊണ്ട് കുത്തി മടക്കി ഇരിക്കാൻ പറ്റില്ല, സാധാരണ കക്കൂസുള്ളത്. ഏ ഈ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം.
വിവരാവകാശം വെച്ച് നോക്കിയപ്പോൾ എന്താണ് പറയണത്? നടപ്പാ
വിവരാവകാശം വെച്ച് നോക്കിയപ്പോൾ അവിടെ തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു വിവരാവകാശം ഇത് കൊടുത്തു എന്ന് പറയുന്നില്ല. അങ്ങനെയുള്ള സംഗതികളുണ്ട്. മുപ്പത്താറ് പദ്ധതിയുണ്ട്, നാലെണ്ണം അനുഭവിച്ചിട്ടുണ്ട്, അതിന് പൈസയും കൊടുത്തിട്ടില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞാണത്.
അല്ല, ഭരണസമിതിയുടെ കുഴപ്പമാണോ ജീവനക്കാരുടെ?
ഭരണസമിതിയുടെ കുഴപ്പമില്ല, അവിടുത്തെ ജീവനക്കാർ ഒരു മിന്നൽ പരിശോധന ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ശരിയായിട്ടുള്ള ആൾക്കാർ ഉണ്ടാവില്ല. നാല് കസാരയെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. ഇവരെ അങ്ങടെ അങ്ങോട്ട് പോയിരിക്കുക കളക്ടറേറ്റിലേക്ക്, ഒരാൾ താലൂക്കിലേക്ക് പോയിരിക്കുക. ഇതാണ് ഇവരുടെ പരിപാടി. മനസ്സിലായോ?
Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.